ഓളപ്പരപ്പിൽ ആവേശത്തിരയിളക്കി തിരുവനന്തപുരം വെള്ളായണി ജലോത്സവം. നാല് ഗ്രൂപ്പുകളിലായി 17 പ്രാദേശിക വള്ളങ്ങളാണ് ഫൈനൽ റൗണ്ടിൽ തുഴയെറിഞ്ഞത്. മഹാത്മാ അയ്യങ്കാളിയുടെ പേരിലുള്ള 48-ാമത് ജലോത്സവത്തിൽ ബ്രദേഴ്സ് ചുണ്ടൻ കാക്കാമൂലയാണ് വിജയികളായത്.
കരയിലും ജലത്തിലും ഒരേ സമയം ആവേശത്തിരയിളക്കിയാണ് പ്രാദേശിക വള്ളങ്ങൾ തുഴയെറിഞ്ഞത്. മൂന്ന് തരങ്ങളായി തിരിച്ചാണ് മത്സരം. ഒപ്പം വനിതകളുടെ ടീമും അലകളിൽ ആവേശം ജനിപ്പിച്ചു. കൊതുമ്പ് വള്ളങ്ങളുടെ ജലോത്സവം കാണികളിലും ആവേശം തീർത്തു.
ഭയങ്കരമായ ആവേശമാണ്. വെള്ളായണി കായലിലെ അയ്യങ്കാളിയുടെ വള്ളംകളി ഭയങ്കര മത്സരം തന്നെയാണ്.
സൂപ്പർ, കൊള്ളാം, നല്ല മത്സരം, അടിപൊളി മത്സരം.
ഈ വർഷത്തെ മത്സരം എല്ലാവരും ഒരേപോലെ ആവേശത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കിടിലമാണ്.
അയ്യൻകാളിയുടെ പേരിലുള്ള ജലോത്സവം അഭിമാനം തീർത്തതായി BJP നേതാവ് എസ് സുരേഷ് പറഞ്ഞു.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. മഹാത്മാ അയ്യങ്കാളിയുടെ പേരിൽ നടക്കുന്ന ഈ Kerala ത്തിലെ ഏറ്റവും വലിയൊരു ജലമാമാങ്കം, അത് വെള്ളായണിയിൽ അദ്ദേഹം കളിച്ചും കുളിച്ചും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റം നടത്തിയ ഇതേ മണ്ണിൽ തന്നെ നടക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
ആവേശത്തിരയിളക്കിയ ജലോത്സവത്തിൽ ഒന്നാം തരത്തിൽ നിന്നുള്ള ബ്രദേഴ്സ് ചുണ്ടൻ കാക്കാമൂല ജേതാക്കളായി.
ആവേശം 150, 100 അല്ല 150. ഹാട്രിക്ക് നമ്മളാ മൂന്നാമത്തെ വർഷം, 30-ാമത്തെ വർഷം വള്ളം കളിക്കുന്നത് വെള്ളായണി കായലിലെ പ്രദേശത്ത് തന്നെ.
രണ്ടാം തരം വള്ളങ്ങളുടെ മത്സരത്തിൽ ബ്ലൂ വേർഡ്സ് കാക്കാമൂലയും മൂന്നാം തരത്തിൽ പടക്കുതിര കാക്കാമൂലയും വനിതാ വള്ളംകളിയിൽ പൂക്കോട് ചുണ്ടനുമാണ് ജേതാക്കളായത്. തലസ്ഥാന നഗരിയിലെ വള്ളംകളി കാണാൻ ജലോത്സവ പ്രേമികളായ നിരവധി പേരാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയത്. ജനം, തിരുവനന്തപുരം.